ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 92. അപജയമൊന്നും എനിക്കണയാതിനി തപസി നിരന്തരം എൻ മലമൊക്കെയും സപതി ദഹിച്ചു സുഖം തരുവാനുമെൻ ജപകുസുമ തിരുമേനി ജയിക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 92-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഭഗവാനെ തന്നെ പൂർണ്ണമായി ശരണം പ്രാപിച്ചിരിക്കുന്ന ഈ ഭക്തന് ഇനിമേൽ ഇടയ്ക്ക് തടസ്സമൊന്നും ഉണ്ടാകാതെ സദാ മനസ്സ് ഭഗവാങ്കൽ ധ്യാനനിഷ്ഠമായി എൻ്റെ കാമക്രോധ ലോഭാദി ചിത്തമാലിന്യമെല്ലാം ധ്യാനാഗ്നിയിൽ ദഹിച്ച് സമാധി സുഖമരുളുവാനും ചെമ്പരത്തിപ്പൂവിൻ്റെ നിറം പൂണ്ട് ശോഭിക്കുന്ന സുന്ദരമൂർത്തിയായ എൻ്റെ ഭഗവാൻ എന്നും ജയിച്ചു വിളങ്ങണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.